നമുക്ക് ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിന്റെ പതിമൂന്നാം അധ്യായത്തിലെ ചില വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത് ഈ കൃപാവരങ്ങൾ നിന്നു പോകുന്നു ഇതിനെക്കുറിച്ചുള്ള ചില വാക്യങ്ങളാണ്. കൃപാവരങ്ങളല്ല, ചില സ്പെസിഫിക് വരങ്ങൾ ജീവിതകാലം മുഴുവൻ നമുക്കുണ്ടാകണമെന്ന് നിർബന്ധമില്ല എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. കാരണം ഇതെല്ലാം മങ്ങിപ്പോകാവുന്നതും ദൈവത്തിന് പിൻവലിക്കാവുന്നതാണ്. അതല്ലാതെ ഈ ആദ്യ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അത് നിന്നുപോയി എന്നുള്ള അർത്ഥത്തിലല്ല വാക്യങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ വായിക്കുന്ന വാക്യം എട്ടാം വാക്യമാണ്. Love never ends. As for prophecies they will pass away, as for tongues they will cease, as for knowledge it will pass away. അപ്പം നമ്മുടെ നമുക്ക് പരിജ്ഞാനവും ഇതെല്ലാം ഇല്ലാത്ത അബോധാവസ്ഥയിൽ നമ്മൾ കിടന്നാലും ഈ കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വിട്ടുപോവുകയില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. ശ്രേഷ്ഠവരങ്ങൾ അതിശ്രേഷ്ഠമായ വേറൊരു മാർഗം. നിങ്ങൾ ശ്രേഷ്ഠവരങ്ങൾ വാഞ്ചിക്കുവിൻ, എന്നാൽ അതിശ്രേഷ്ഠമായ വേറൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ലാംഗ്വേജ്. അപ്പോൾ അതിൻ്റെ ആ ലാംഗ്വേജിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതെല്ലാം നിന്നു പോയാലും നിന്നു പോകാത്ത ഒരു അതിശ്രേഷ്ഠമായ കാര്യമാണ് സ്നേഹം എന്നുള്ളതാണ്. ഇത് അടുക്കളയിൽ നിന്ന് വരുന്ന ഒരു സ്മെല്ലാണ് ഈ ചുമപ്പിക്കുന്നത്, ചുമയ്ക്കുമാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നത് for we know in part and we prophesy in part. അത് നമുക്ക് ഭാഗികമായ അറിവുള്ള സമയത്താണ് നമുക്ക് പ്രൊഫസി വരുന്നത്. കാരണം നമുക്ക് പരിജ്ഞാനമില്ലാത്ത ഒരു കാലം, അല്ലെങ്കിൽ പൂർണ്ണമായ അറിവില്ലാത്ത സമയം. We know in part and we prophesy in part. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളെ വെച്ച് നോക്കുമ്പോൾ, ഇപ്പോഴും ഉള്ള പുതിയ ക്രിസ്ത്യാനികളെ വെച്ച് നോക്കുമ്പോൾ they don't know anything, അവർക്കൊന്നും അറിയത്തില്ല. പ്രൊഫസിങ് ഒരു പാർട്ട് കവർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് ഈ പ്രൊഫസി എന്ന് വന്നുകൊണ്ടിരുന്നത്. For we know in part and we prophesy in part, but when we when the perfect comes, the partial will pass away. ഇത് രണ്ട് രീതിയിൽ ആൾക്കാർക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, കർത്താവിൻ്റെ വരവിൽ നമുക്ക് പൂർണ്ണമായ അറിവുണ്ടാകുന്ന സമയത്തെക്കുറിച്ച് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ക്രിസ്തു എന്ന പരിജ്ഞാനത്തിലേക്ക് നമ്മൾ നടന്നു കഴിയുമ്പോൾ എന്ന് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. സോ ഇത് രണ്ടുമല്ലാതെ വേദപുസ്തകം വരുമ്പോൾ എന്ന് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം ബ്രദറുകാരങ്ങനെ വിശ്വസിക്കുന്നത്, വേദപുസ്തകം പൂർത്തിയായിട്ട് കാനോൻ പൂർത്തിയാകുമ്പോൾ എന്താ കൃപ, ഇത് അന്യഭാഷയും പ്രവചനങ്ങളിൽ നിന്നു പോകുന്ന. എന്തുകൊണ്ടാണ് അങ്ങനെ വേദപുസ്തകത്തിന്റെ കൺക്ലൂഷൻ അല്ല ഇതെന്ന് ഞാൻ വിശ്വസിക്കാൻ കാരണം, അന്ന് അപ്പോസ്തലന്മാരാരും ചിന്തിച്ചിരുന്നില്ല ഈ എഴുതുന്ന കൊരിന്തി ലേഖനമൊക്കെ നാളെ വേദപുസ്തകമായിട്ട് വരും, ഇൻസ്പയർഡ് വേർഡായിട്ട് വരുമെന്നും പറഞ്ഞവർ കാത്തിരുന്നിട്ടില്ല. അവരുടെ മനസ്സിൽ അവരുടെ കാത്തിരിപ്പ് കർത്താവിൻ്റെ വരവിന് വേണ്ടി, അവർക്ക് കർത്താവിൽ ലഭിക്കുന്ന പരിജ്ഞാന പൂർത്തിക്ക് വേണ്ടിയുമായിരുന്നു അവരുടെ ഓട്ടം. ക്രിസ്തു ക്രിസ്തുവിനെ നേടാനുള്ളൊരു ഓട്ടമായിരുന്നു. It could either be gaining Christ and his wisdom in this life, or the great grand culmination of our spiritual കർത്താവിൻ്റെ വരവ്, ആ മഹത്വകരമായ വരവിനെ കുറിച്ച്. ഈ രണ്ട് കാര്യങ്ങളെ അവിടെ സാധ്യതയുള്ളൂ. ഇനി ടങ്സിനെ പ്രൊഫസിയെ കുറിച്ച് പറഞ്ഞ എന്താണ്? ഭാഗികമായത് ആണ് പ്രൊഫസൈ ചെയ്യുന്നത്, ഭാഗികമായി അറിയുന്നു, ഭാഗികമായി പ്രവചിക്കുന്നു. ടങ്സിനെ കുറിച്ച് പറയുന്നത്, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ കുഞ്ഞിനെ പോലെ സംസാരിച്ചു. കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന ആർക്കും തിരിച്ചറിയുന്നില്ല. ഞാൻ കുഞ്ഞിനെ പോലെ ചിന്തിച്ചു, കുഞ്ഞിനെ പോലെ കാര്യങ്ങൾ അപഗ്രഥിച്ചു. But when I became a man, ഞാനൊരു പുരുഷനായി കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിനുള്ളത് വിട്ട് കളഞ്ഞ് പുരുഷനെ പോലെ സംസാരിച്ചു. That's why I think it could be speaking about spiritual maturity. അതായത് ഈ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ഈ പൂർണ്ണമായത് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ മെച്യൂരിറ്റിയെ കാണിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ശിശുവിനെ ഉണ്ടായിരുന്നപ്പോൾ പലതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും കർത്താവെ എന്താണ് ഇറങ്ങി വരാത്തതെന്നൊക്കെ ചോദിച്ച് കരയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ കർത്താവ് എൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് ബോധ്യമുള്ളതുകൊണ്ട് അതിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ജഡപ്രകാരം ആരെ അറിയുന്നത്, ആത്മാവിലാണ് ഇപ്പോൾ അറിയുന്നത്. നേരത്തെ ജഡപ്രകാരമായിരുന്നു, അങ്ങനെ ഒരു കാഴ്ചയിലാണ് ജീവിച്ചത്, എന്നാൽ ഇപ്പം അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം it could be speaking about maturity, Christian maturity, അതിനെക്കുറിച്ചാകാം പറയുന്നത്, ആകാം. ഇനി മൂന്നാമത് ജ്ഞാനം നിന്നു പോകുമെന്ന് പറയുന്നതിനെ കുറിച്ചാണ്. ഞാൻ നമ്മളിപ്പോൾ കണ്ണാടിയിൽ ഡിമ്മായിട്ട് കാണും, എന്നാൽ ഒരു ദിവസം നമ്മൾ ഫേസ് ടു ഫേസ് കാണും. അപ്പോൾ അത് കർത്താവിൻ്റെ വരവിനെ കുറിച്ചുള്ളത്. ഇത് ഇടകലർന്ന് രണ്ടും സൂചിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഒന്നുകിൽ നമ്മുടെ മെച്യൂരിറ്റി, അതല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ്. ഈ രണ്ട് സമയമായാലും ഇത് നിന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് the only message that we get from here is ഇതൊന്നും ശാശ്വതമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പ്രവചിക്കുന്നയാൾ നാളെ പ്രവചിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു ട്രാൻഷ്യൻ്റ് ആയിട്ടുള്ള കാര്യം. എന്നാൽ സ്നേഹം അങ്ങനെയല്ല. സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ നിത്യകാലത്തോളം കർത്താവിനോടും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഒരിക്കലും അഴിഞ്ഞു പോകുന്നൊരു സാധനമല്ല. Once it sprouts in our heart, it will be there until the end of days and even in eternity. നിത്യതയോളം നമ്മുടെ ഉള്ളിലത് ഉണ്ടായിരിക്കും, അതിനൊരിക്കലും ഒരു കുറവ് സംഭവിക്കുന്നില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ചില ചർച്ചകൾ ഇത് വ്യാഖ്യാനിക്കുന്നത് ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ പുസ്തകം കൈ കിട്ടിയപ്പോൾ ഇതെല്ലാം നിന്നുപോയി എന്നാണ്. പക്ഷെ അങ്ങനെ സൂചിപ്പിക്കുന്ന ഒരു വാക്യം പോലും ബൈബിളിലില്ല. തന്നെയുമല്ല ഈ പുസ്തകം പ്രതീക്ഷിച്ച് അവരിയ്ക്കുമായിരുന്നു എന്നുള്ളതിന് പോലും ഒരു സൂചനയില്ല. അപ്പൊ ഇത് രണ്ട് ഈ രണ്ട് കാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. ഒന്ന്, ശിശുവായിരുന്ന അവസ്ഥയിൽ നിന്ന് മച്ചുവർ ആവുമ്പോൾ, അല്ലെങ്കിൽ ഡിമ്മായിട്ട് കാണുന്ന അവസ്ഥയിൽ നിന്നും മുഖാമുഖം കാണുമ്പോൾ, ഈ രണ്ട് അവസ്ഥയ്ക്കും അവിടെ സാധ്യതയുണ്ട്. ഈ രണ്ട് വ്യാഖ്യാനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ചുരുക്കം ഇതാണ്: ഏതെങ്കിലും ഒരു സാഹചര്യത്താൽ കർത്താവ് വന്നിട്ടായാലും എനിക്ക് മെച്യൂരിറ്റി കിട്ടിയിട്ടായാലും ഏതെങ്കിലും ഒരു സാഹചര്യത്താൽ ഒരു പക്ഷേ പ്രവചനം നിന്നു പോയാൽ, അന്യഭാഷ എന്നിൽ വരാതിരുന്നാൽ, ജ്ഞാനം, ദൈവികമായ ജ്ഞാനമൊക്കെ പോയി ഞാൻ തലയിലൊരു തേങ്ങ വീണ പോകുന്ന ഞാൻ എപ്പോഴും പറയുന്നത്, അങ്ങനെ പ്രത്യേക ഒരു പരിജ്ഞാനം എനിക്കില്ലാത്തൊരവസ്ഥയിൽ ഞാൻ അബോധാവസ്ഥയിലായി പോയി, സ്നേഹം മുതിർന്നു പോവുകയില്ല. അതാണ് ഇതിൻ്റെ മെസ്സേജ്.
കാരണം സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ദൈവം നമ്മളെ നമ്മൾ സൃഷ്ടിക്കുന്ന പുതിയ മനുഷ്യന്റെ സ്വഭാവമാണ്, അത് മാറാൻ പറ്റത്തില്ല. അടുത്ത വാക്യം പറയുന്നത്, ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, ഞാൻ ഒരു നാൾ അവനെ പൂർണ്ണമായി അറിയും. അപ്പം പൗലോസ് പറഞ്ഞു വരുന്ന ഒരു റെട്ടറിക് സ്റ്റൈൽ, ഇതിനെ റെട്ടറിക് സ്റ്റൈൽ എന്ന് വേണേൽ പറയാം. കാരണം ഇപ്പം നമ്മൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്നു, നമ്മൾ പ്രവചിക്കുന്നു, അന്യഭാഷ പറയുന്നു. വളർന്ന് മെച്യൂരിറ്റി പ്രാപിക്കുമ്പോൾ നമ്മൾ ഇത് ചിലപ്പോൾ വിട്ടേക്കാം. എന്നാൽ ഉറപ്പായിട്ടൊരു കാര്യമുണ്ട്, നമ്മൾ അന്ന് കർത്താവിനെ കാണുന്ന ദിവസം തീർച്ചയായിട്ടും ഇതെല്ലാം വിടും. കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഉണ്ടാവുകയില്ല, ആരും പ്രവചിക്കേണ്ട കാര്യവും ഉണ്ടാവുകയില്ല. This is the way of thought process thought process. Okay, പതിമൂന്നാം വാക്യം പറയുന്നത് വിശ്വാസവും പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കുന്നു. അപ്പം ഇത് മൂന്നും നിലനിൽക്കുന്ന എവിടെയാണ്? ഇത് മൂന്നും നിലനിൽക്കുന്ന ഈ ലോകത്ത് തന്നെയാണ്. കാരണം വിശ്വാസവും പ്രത്യാശയുടെയും പ്രത്യേകത അത് അത് ഈ കാലഘട്ടത്തിലേക്കുള്ളതാണ്, അത് വരാനുള്ള കാലഘട്ടത്തിലേക്കുള്ളതല്ല. വിശ്വാസം എന്ന് പറയുന്നത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. നമ്മൾ ആ കാണാത്ത റിയാലിറ്റിയിലോട്ട് പ്രവേശിച്ചു കഴിയുമ്പോൾ ഈ വിശ്വാസം എന്നുള്ളതിനേക്കാളും നമ്മൾ അവിടെ അനുഭവിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ faith is until we die or we are glorified, until we are glorified. അതുപോലെ തന്നെയാണ് പ്രത്യാശയും. കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. റോമാ ഒന്ന് റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിച്ചു. അപ്പൊ ഇത് രണ്ടും കാണാത്തതിനെ കുറിച്ചാണ്. പക്ഷേ നമുക്കൊരു കാര്യം അറിയാം, ഈ എത്ര അന്യഭാഷ പറഞ്ഞു എന്നുള്ളതിന്റെ കണക്ക് സ്വർഗത്തിൽ അതിന് പ്രതിഫലമുള്ളതായിട്ട് ബൈബിൾ പറയുന്നു പറയുന്നില്ല. എത്ര പ്രവചിച്ചു എന്നുള്ളതിനൊരു കണക്ക് പറയുന്നില്ല. പക്ഷേ എത്രമാത്രം വിശ്വസിച്ചോ അതിന് ഒരു നീതിയുടെ കിരീടം, അതായത് there is a result in eternity. അതായത് നമ്മൾ ഇവിടെയുള്ള ആത്മീക വർധന വരുത്താൻ നമുക്ക് അന്യഭാഷയും പ്രവചനവും എല്ലാം ആവശ്യമാണെങ്കിലും ഒരു എറ്റേണൽ ഗിഫ്റ്റ് നമുക്ക്, റിവാർഡ് നമുക്ക് കൊണ്ടുതരുന്നത് എത്ര നേരം അന്യഭാഷ പറഞ്ഞെന്നുള്ളതല്ല, എത്ര നേരം പ്രവചിച്ചു എന്നുള്ളതല്ല, എത്ര മാത്രം വിശ്വസിച്ചു എന്നുള്ളതാണ്. ആ വിശ്വാസത്തിന്റെ പോരാട്ടം, അതിൽ നീതിയുടെ കിരീടം, നല്ല പോർ പൊരുത വിശ്വാസം കാത്ത ആൾക്ക് കിട്ടുന്ന നീതിയുടെ കിരീടം എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തിനും പ്രത്യാശയ്ക്കും സ്വർഗത്തിൽ നിത്യതയിൽ ഒരു റിവാർഡുണ്ട്. പ്രത്യാശയെക്കുറിച്ച് പറയുന്നത് നിത്യ തേജസ്സിൻ ഘനം നമുക്ക് ലഭിക്കുമെന്നാണ്. നാം ഈ വിധം പ്രത്യാശയുള്ളവരായി കർത്താവിൻ്റെ തേജസ് നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രത്യാശയോടെ കാത്തിരിക്കും. ഈ വിധം പ്രത്യാശയുള്ളവരായി എന്ന് പറയുമ്പോൾ അതിനർത്ഥം കർത്താവിൻ്റെ തേജസ്സിനെ കുറിച്ചാണ്. അപ്പൊ പ്രത്യാശയുടെ ഘനം എന്ന് പറയുന്നത് തേജസ്സിന്റെ ഘനമാണ്.
അത് നമുക്ക് പ്രതിഫലമാണ്. അതവിടെ നമുക്ക് തേജസ്സായി പ്രതി നമ്മൾ എത്ര ഞെരക്കത്തോടെ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നോ അതെല്ലാം നമുക്ക് തേജസ്സായി തേജസ് വർദ്ധിക്കും. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിലെ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പോലെയല്ല കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ലോകത്തിൽ തേജസ്സുള്ള പല സാധനങ്ങളുണ്ട്, പക്ഷെ ഇതെല്ലാം മങ്ങിപ്പോകുന്ന നശിച്ചു പോകുന്ന തേജസ്സാണ്. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് ലഭിക്കുന്ന തേജസ്സല്ല നീങ്ങിപ്പോകാത്തതിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കുള്ള തേജസ്. അപ്പോൾ പ്രത്യാശയുടെ ഞെരക്കം നമുക്ക് തേജസ്സിൻ്റെ കനത്തെ വർദ്ധിപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ വിശ്വാസവും പ്രത്യാശയും എന്നും നിലനിൽക്കുന്നുണ്ട്, but not in that form. വിശ്വാസം നീതിയായും പ്രത്യാശ നമ്മുടെ തേജസ്സായും മാറുന്നു. വിശ്വാസം നമുക്ക് ക്രിസ്തുവിനെ നേടിത്തരുന്നു, അതിമഹത്തായ പ്രതിഫലം നമുക്ക് നൽകുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ സ്നേഹമാണ് ഏറ്റവും വലുതെന്ന് പൗലോസ് പറയാനുള്ള കാരണം, ഇതൊരിക്കലും രൂപമാറ്റം സംഭവിക്കാത്തൊരു കാര്യം. സ്നേഹത്തിന് ഒരു ഒരു രൂപമാറ്റവുമില്ല. അതിപ്പോഴും സ്നേഹമാണ്, എപ്പോഴും സ്നേഹമാണ്. അതങ്ങനെ തന്നെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും സകലരെയും സ്നേഹിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയങ്ങളെ നിറയ്ക്കുവാൻ, അതൊരു കൃപാവരം പോലെ അനേകം ആളുകളിലേക്ക് ആ സ്നേഹത്തിൻ്റെ ജീവജല നദികൾ ഒഴുകുന്നതിന് വേണ്ടിയാണ്. ശരിക്കും നമ്മൾ അതിനു വേണ്ടിയാണ് കരഞ്ഞ് കാത്തിരിക്കേണ്ടത്. ഇവിടെ പല സഭകളിൽ അന്യഭാഷ കിട്ടാൻ വേണ്ടി കാത്തിരിപ്പ് യോഗം നടത്തും. ശരിക്കും കാത്തിരിക്കേണ്ടത് കർത്താവെ, നീ എൻ്റെ ഉള്ളിൽ ജീവിച്ച് സ്നേഹമായി അത് ഒഴുക്കായി ഒരു പ്രവാഹമായി ജീവന്റെ ജലനദിയായി എന്നിൽ നിന്ന് പ്രവഹിക്കുന്ന രീതിയിൽ അത് എന്നിൽ വെളിപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, പൗലോസ് പറഞ്ഞ ശ്രേഷ്ഠ കൃപാവരങ്ങളെ നിങ്ങൾ വാഞ്ചിക്കുവിൻ, എന്നാൽ അതിലും ശ്രേഷ്ഠമായതൊന്ന് വാഞ്ചിക്കുവാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാണ് ശരിക്കും ക്രിസ്ത്യാനിറ്റി. നിങ്ങൾ ഒരേ സമയത്ത് തന്നെ നിങ്ങൾ എന്താ പറയുന്നത് അന്യഭാഷ പറയുകയും സഹോദരനെ വെറുക്കുകയും പൗലോസിൻ്റെ അപ്പല്ലോസിൻ്റെ ആളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനുള്ള വളർച്ചയിലോ മെച്യൂരിറ്റിയിലോ അല്ല. മെച്യൂരിറ്റി ആകുമ്പോൾ നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നിങ്ങൾ സ്നേഹമെന്ന അതിമഹത്തായ പ്രതിഫലത്തിലേക്ക് നിങ്ങൾ നോക്കും എന്നാണ് ഇവിടെ പറയുന്നത്, അല്ലേ? അതല്ലേ ഉദ്ദേശിക്കുന്നത് ഇപ്പം? അപ്പോൾ ശരിക്കും നിങ്ങൾ എന്ത് ചെയ്യണം? പഴ്സ്യൂ ലവ്, സ്നേഹത്തെ അന്വേഷിക്കണം. ആ സ്നേഹം നമുക്ക് ലഭിക്കുന്നവർ, നമ്മുടെ ഹൃദയം സ്നേഹം കൊണ്ട് നിറയുന്നവർ. ഈ പലപ്പോഴും നമ്മുടെ ഒരു തെറ്റിദ്ധാരണ, നമ്മുടെ ഹൃദയങ്ങളൊക്കെ മിക്കവാറും മതം കൊണ്ടാണ് നിറയുന്നത്. മതം, മതം, മതമല്ല, മതം, റിലിജ്യൻ. പക്ഷെ ഈ മതം പതുക്കെ മതമാകും. അതാണ് ഇന്ന് നമ്മൾ ചുറ്റും കാണുന്നത്. എല്ലാവരും മതത്തിൻ്റെ മതത്തിലാണ്. എന്നാൽ നമ്മിൽ നിറയേണ്ടത് മതമല്ല, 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 ക്രിസ്തുവാണ്, സ്നേഹം. ഞാൻ ഇത്ര അന്യഭാഷ പറഞ്ഞെന്നുള്ള ഗമയല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നുള്ള പ്രശംസയാണ്.
ആ പ്രശംസയിലേക്ക് നമ്മൾ നീങ്ങിയാൽ നമ്മൾ പറയുന്ന അന്യഭാഷയ്ക്ക് ഒരു ഒരു സന്തോഷം. ആ പ്രശംസയിലേക്ക് നീങ്ങാതെ നമ്മൾ ക്രിസ്തു എന്ന പ്രശംസയിലേക്ക് നീങ്ങാതെ നമ്മൾ ഈ കൃപാവരങ്ങളിൽ പ്രശംസിച്ചും കൃപാവരങ്ങൾ ഉള്ളവരിൽ പ്രശംസിച്ചും ഇരുന്നാൽ ഈ ആജ്ഞയുടെ ഉദ്ദേശം നിറവേറുകയില്ല. എന്താണ് ആജ്ഞയുടെ ഉദ്ദേശം? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആജ്ഞയുടെ ഉദ്ദേശമോ ശുദ്ധഹൃദയം, നിർമ്മല മനസാക്ഷി, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം, ഇവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. അതാണ് ഉദ്ദേശം. അതാണ് ക്രിസ്തീയ ഉപദേശത്തിന്റെ ഉദ്ദേശം. അവസാനമാണ് യോഹന്നാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, കണ്ടെത്തുന്നത്. നമ്മുടെ വചനം വായിച്ച് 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 അവസാനം വരുമ്പോൾ യോഹന്നാൻ പറയാണ്, ദൈവം സ്നേഹമാകുന്നു, സഹോദരനെ സ്നേഹിക്കാത്തവൻ ഇരുട്ടിൽ വസിക്കുന്നു. അല്ല, അന്യഭാഷ പറയാത്തവൻ ഇരുട്ടിൽ വസിക്കുന്നതാണ്. അന്യഭാഷ പറഞ്ഞാലും സഹോദരനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ഇരുട്ടിൽ വസിക്കുന്നു. അപ്പൊ ക്രിസ്തുവിലേക്ക് എന്നുള്ളതാണ്. Christ becomes the centre of everything. He alone, Christ alone. ആ ഒരു കാഴ്ചയാണ് നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കേണ്ടത്. ഇവിടെ പറയുകയാണ്, എന്നെന്നും നിലനിൽക്കുന്ന അതിശ്രേഷ്ഠ കൃപാവരമായ സ്നേഹം നിങ്ങൾ പഴ്സ്യൂ ചെയ്യാനാണ്. ഇംഗ്ലീഷിൽ പറയുന്നത് pursue love, fourteen verse one. നിങ്ങൾ സ്നേഹത്തെ പിന്തുടരുക, പിന്തുടർന്ന് പിടിക്കുക, അതിനായി ഉത്സാഹിക്കുക. ഓക്കെ, അപ്പൊ സ്നേഹം എന്ന കൃപാവരം നമ്മിൽ ഉണ്ടാകുവാൻ, അത് എന്ത് സ്നേഹമാണ്? അയ്യോ എനിക്ക് ആ മനുഷ്യനോട് എന്ത് സ്നേഹമാണെന്നറിയോ, എന്ത് പാവം, അങ്ങനത്തെ സ്നേഹമല്ല. അത് മാനുഷികവും ചപലവുമാണ്. സ്നേഹം എന്നത് നമ്മളിൽ നിന്ന് തുടങ്ങുമ്പം അത് നമുക്ക് ശത്രുക്കളില്ല, നമുക്ക് ഇഷ്ടമില്ലാത്തവരില്ല, വെറുപ്പുള്ളവരില്ല. പക്ഷെ എല്ലാവരും നമ്മൾ ഒരുപോലെ പെരുമാറിയെന്ന് വരില്ല. പക്ഷെ ഹൃദയത്തിൽ ആരോടും വെറുപ്പ് ഇല്ലാതെ സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ ആ ഒരു ഹൃദയം നമുക്ക് ലഭിക്കും. ആ ഒരു ഹൃദയം വളരെ പ്രധാനമാണ് എന്ന് നമ്മുടെ വേദപുസ്തകം പഠിപ്പിക്കുന്നു. സ്നേഹം ആചരിക്കുവാൻ ഉത്സാഹിക്കൂ എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. പഴ്സ്യൂ ലവ്, അത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വിചാരിക്കാം. സ്നേഹത്തെ പിന്തുടർന്ന് ഓടിച്ചു പിടിക്കുക. കൃപാവരങ്ങൾ വാഞ്ചിക്കുന്ന പോലെ സ്നേഹത്തിന് വേണ്ടി വാഞ്ചിക്കും. അടുത്ത വാക്യം, അത് ആചരിക്കുവാൻ ഉത്സാഹിക്കും. ഈ സ്നേഹം ഒരു ആചാ ആചരണമായി നമ്മുടെ ജീവിതത്തിൽ ഒരു റെഗുലർ പ്രോസസ്സായിട്ട് ഇത് വരാൻ വേണ്ടി ഉത്സാഹം കാണിക്കുക. ആത്മീക വരങ്ങളും വിശേഷ പ്രവചനവരെല്ലാം വാഞ്ചിക്കുക. പക്ഷേ അധികമായ ഉത്സാഹം ഈ സ്നേഹം നമ്മളിൽ പ്രതിഫലിക്കുവാൻ വേണ്ടി ആയിരിക്കണം. അടുത്ത വാക്യം, ആത്മീക വരങ്ങളും വിശേഷാൽ പ്രവചനവരവും വാഞ്ചിക്കുവിൻ. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്കിന്ന് ചിന്തിക്കാം. നാളെ നമ്മൾ അന്യഭാഷ അല്ലെങ്കിൽ പ്രവചനങ്ങൾ ഇതെങ്ങനെയാണ് നൽകപ്പെടുന്നതെന്നും എന്താണ് അതിൻ്റെ പ്രയോജനവും എന്നുള്ള കാര്യം നമ്മൾ അടുത്ത പഠനത്തിൽ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അനേകം ആളുകൾ കർത്താവെ പലവിധ കൾട്ടുകളിൽ, യാതൊരു അഡ്രസ്സും ഇല്ലാത്ത കൾട്ടുകളിൽ കുരുങ്ങി അവർ ദൈവപുരുഷന്മാരെന്ന പോലെ ആ കള്ള ഉപദേഷ്ടാക്കന്മാരെ വാഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിൽ കർത്താവെ അനേകരെ ആ ചങ്ങലകളിൽ നിന്ന് വിമുക്തരാക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സുവിശേഷം അനേകരെ സ്വതന്ത്രരാക്കണം കർത്താവെ. ആരുടെയും കീഴിലേക്ക് പോകാതെ ആ പഥ്യോപദേശത്തിന്റെ ആ കർത്താവെ ആ വിടുതൽ അനുഭവിക്കുവാൻ ദൈവമേ എല്ലാ സഭയിലുള്ളവരെയും ദൈവമേ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സഹോദരങ്ങൾ എല്ലായിടത്തെ കാര്യങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരും കർത്താവെ അങ്ങക്ക് പ്രസാദമുള്ള ജീവിതത്തിൽ ആ സ്നേഹത്തിന്റെ ആചരണത്തിലേക്ക് കർത്താവെ ഞങ്ങളെ നയിക്കണമേ. അത് ഏറ്റവും വലിയ ഭക്തിയായി കർത്താവെ ഞങ്ങളിൽ വെളിപ്പെടുവാൻ അവിടുന്ന് സഹായിക്കണമേ. നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.